വളരെ പുരാതനപരമായിട്ടുള്ള ഒരു കാവാണ് ഇത്. വണ്ടാനം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ വകയായിട്ടുള്ളതാണ്. ഇത് ഏതാണ്ട് എൻ്റെ ഒരു അറിവനുസരിച്ച് പതിനേഴര ഏക്കറോളം ഈ വസ്തു ഉണ്ടായിരുന്നു. ഇപ്പം മൂന്നാല് ഏക്കർ അതിൻ്റെ ഇല്ല. നാല് വശവും റോഡും മറ്റ് പുറമ്പോക്കും ഒക്കെ എടുത്തതിൻ്റെ ബാക്കി ഇപ്പോൾ പത്ത് പതിനാല് ഏക്കറേ ഉള്ളൂ അവരിവിടെ വന്ന് അളന്നിട്ട്. അപ്പോൾ ഈ കാവ്, ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് ഏഴ് നാഗജ നാഗര നാഗ നാഗകന്യകളും ഒരു നാഗരാജാവും കൂടി പൊന്നിൻകപ്പലെ വന്ന് അങ്ങനെ വണ്ടാനത്ത് പടിഞ്ഞ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശം കാണുന്ന കുളത്തിൽ വന്ന് അവിടെ കുളിക്കാനിറങ്ങി. അങ്ങനെ അവരെ പിന്നീട് അവരെ കണ്ടു കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ഐതിഹ്യം ഇവിടെ ഉണ്ട്. അത് നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവാണ് നമുക്ക്. അപ്പോൾ അങ്ങനെ തന്നെ ആ ക പൊന്നിൻകപ്പൽ വന്നിട്ടുള്ളൊരു തോട് പോലൊരു ഭാഗം കുളത്തിൻ്റെ സെൻറ്ററിൽ നിന്നും നേരെ പടിഞ്ഞോട്ടുണ്ടായിരുന്നു. എൻ്റെ കൊച്ചു നാളിൽ അത് ആ കുഴി, ആ ചാലിൽ നമ്മൾ ഇറങ്ങിയാൽ ഒരു മൂന്ന് പേര് നിന്നാലും മേളിൽ നിൽക്കുന്നവരെ കാണത്തില്ല. അതേ രീതിയിലുള്ളൊരു ചാലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആ പൊന്നിൻ കപ്പൽ തിരിച്ചിവിടെ വന്നത് ഈ ഭാഗത്താണ്. ഇപ്പം ഞാൻ ഈ കട വെച്ചിരിക്കുന്നതിൻ്റെ തെക്ക് പടിഞ്ഞാറ് വശമായിട്ടാണ് വന്ന് താന്നിട്ടുള്ളത് എന്നാണ് പറയ പറച്ചിൽ. ഈ പറച്ചിൽ പറച്ചിൽ മാത്രമായിരിക്കത്തില്ല, അത് സത്യമായിരിക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അങ്ങനെ പലതും കാണാതെ പോയിട്ട് നമ്മൾ മാന്തിയെടുത്തിട്ടുള്ള ചരിത്രങ്ങൾ ഇവിടെ നമ്മുടെ കേരളത്തിലുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇതൊന്ന് മാന്തിയാൽ ചിലപ്പോൾ ഒരുപക്ഷേ ഈ പൊന്നിൻകപ്പൽ കാണാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൂടാതെ കണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശം കാണുന്ന ഒരു കാവാണ്. ആ കാവിനകത്തൊരു കുളമുണ്ട്. ആ കുളത്തിന് കിഴക്കുവശവുമായിട്ട് നാഗരാജാക്കളുടെ അധിവസിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ പൂജയും മറ്റു കാര്യങ്ങളുമൊക്കെ നടക്കുന്നു. എന്നാൽ ഇന്ന് ഈ ഹൈവേ വന്നു കഴിഞ്ഞപ്പോൾ, ഈ റോഡിൻ്റെ പണി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് ഒരു വലിയ കറക്കം കറങ്ങിയെങ്കിലേ ഇന്ന് അതിനകത്തോട്ട് ചെല്ലാനൊക്കത്തുള്ളൂ, റോഡ് മുറിച്ച് ക്ഷേത്രത്തിൽ നിന്ന്. പിന്നെ അതുകൂടാതെ കണ്ട് ഈ കാവിനെ സംബന്ധിച്ച്, ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പണ്ട് ഒരു വല്യമ്മ, കൊച്ചെഴുത്ത് കുടുംബത്തിലെ വല്യമ്മ കൈത ചെത്താൻ വന്ന് അങ്ങനെ അരിവാളിന് മൂർച്ച കുറഞ്ഞപ്പോൾ ആ അരിവാൾ ഒരു കരിങ്കല്ലിട്ട് തേക്കുകയും അങ്ങനെ ആ കരിങ്കല്ലിൽ നിന്നും രക്തം പൊടിയുകയും അങ്ങനെ ആ വല്യമ്മയ്ക്ക് ഒരു തുള്ളലുണ്ടായി. ഈ കല്ല് പൊക്കി എടുത്ത് കൊണ്ടിട്ട സ്ഥലത്താണ് ഇന്ന് ആ ക്ഷേത്രം നിൽക്കുന്നത്. ആ വിഗ്രഹമാണ് അവിടെ ഉള്ളത്. അത് ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് വർഷങ്ങൾ ചെല്ലും തോറും ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് പോകുന്ന കാഴ്ച നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത്രയ്ക്ക് പുരാതനപരമായിട്ടുള്ളൊരു കാവാണ്. പിന്നെ അതുകൂടാതെ കണ്ട് ഇവിടെ കുരങ്ങന്മാർ അധിവസിച്ചിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത നാൾ വരെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ വഴിയെ പോകുന്നവരെയൊക്കെ ഉടുപ്പിലൊക്കെ കയറി പിടിച്ച് നമ്മുടെ കയ്യിരിക്കുന്ന പൊതിയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു ചുറ്റുപാടൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ക്ഷേത്രത്തിലേക്ക്, ഈ കാവിലേക്ക് പിന്നെ കടന്നു കഴിഞ്ഞാൽ അവിടെ വളരെയധികം പച്ചമരുന്നുകൾ അതുപോലുള്ള സസ്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അതുകൂടാതെ കണ്ട് ഗവേഷകർ ഇവിടെ വന്ന് പല ഗവേഷണങ്ങളും നടത്തുകയും അതിൽ ഈ അടുത്ത കാലത്ത് കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി, ഒരു ഒരു പെൺകുട്ടി കോളേജിൽ ഗവേഷണം നടത്തുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി ഇവിടെ വന്ന് അങ്ങനെ ഒരു ഈ പൂമ്പ ഒരു സൈസ് പഞ്ഞ് പോലിരിക്കുന്ന ഒരു സൈസ് ഇതുണ്ട്, അതിൻ്റെ പ്രത്യുൽപാദനം നടക്കുന്ന എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആ കുട്ടി ഇവിടെ വരികയും ആ കുട്ടി സഹായങ്ങൾ ആവശ്യപ്പെടുകയും അതനുസരിച്ച് ഞാനൊരാളെ ഏർപ്പാട് ചെയ്ത് കൊടുത്ത് അങ്ങനെ ആ ആൾ പോയി നമ്മുടെ ഈ പമ്പ് പമ്പിൽ ഇക്കാടെ വീട്ടിലിരുന്ന വലിയ ഏണി, ഭയങ്കര ഏണി, ഒരു പോസ്റ്റിൻ്റെ പൊക്കമുണ്ട് ആ ഏണി. ആ ഏണി കൊണ്ട് വെച്ചിട്ട് ഈ കൊച്ച് രാവിലെ പത്ത് മണിക്കോ ഒമ്പത് മണിക്കോ വരും. വന്നിട്ട് ആ ഏണിയെ കൂടെ മേളിൽ കയറും. മേളിൽ കയറിയിട്ട് ഈ പഞ്ഞി പോലിരിക്കുന്ന അതേ വന്നിരിക്കുന്ന പ്രാണികൾ അതേത് ഇനം ആണ് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മേളിൽ കയറിയിരുന്നാൽ വൈകിട്ട് നാല് മണി നാലരയോടുകൂടി അത് താഴെ ഇറങ്ങത്തുള്ളൂ. അങ്ങനെ കുറേ ഇത് കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ അത്രയും സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇതാണ് അതിനെ സംബന്ധിച്ച് കൂടുതലായിട്ട് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പൊന്നിൻകപ്പൽ, ഒന്ന് നാഗരാജാക്കളുടേത്, ഒന്ന് ഈ കൈത ചെത്ത്. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്.